ഹലോ ഫ്രണ്ട്സ്, കാതോട് കാതോരത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മീനു അർജുൻ്റെ ഫോട്ടോ പൂർണ്ണമായിട്ടും വരയ്ക്കാൻ വേണ്ടിയിട്ട് എടുത്ത് വരയ്ക്കാൻ കേട്ടോ. ആ കണ്ണുകളിലേക്ക് നോക്കിയിട്ട് മനസ്സിലിങ്ങനെ അർജുൻ്റെ പടം മനസ്സിലാക്കിയിട്ട് ആ ഒരു കണ്ണുകൾ പൂർത്തിയാക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വളരെ പ്രണയത്തോടുകൂടി മീനു വളരെ സന്തോഷത്തോടു കൂടി ഇങ്ങനെ ഒന്ന് വരച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഇന്ന് തന്നെ ഇത് പൂർത്തിയാക്കി കൊടുക്കണമെന്നുള്ള ആഗ്രഹത്തോടു കൂടി. അപ്പോഴാണ് നമ്മുടെ അഖില ഓടിക്കൊണ്ട് ചേച്ചിന്ന് വിളിച്ചിട്ട് വരുന്നത് കേട്ടോ. പെട്ടെന്ന് തന്നെ മീനു കയ്യിലിരുന്ന ഫോട്ടോ അങ്ങോട്ട് ഒളിപ്പിക്കുകയാണ്. എന്താ ചേച്ചി എന്നെ കണ്ടപ്പോൾ ഒളിച്ച് ചോദിക്കുമ്പോൾ, ഏ ഒന്നുമില്ലടി. അപ്പോഴത്തേക്കിനാണ് മേ ബെഡിൻ്റെ പുറത്ത് ഫയലൊക്കെ ഇരിക്കുന്ന കാര്യം ചോദിക്കുന്നുണ്ട്. ആഹാ ചേച്ചി ചിത്രം വരയ്ക്കായിരുന്നോ? ആ അതെ, അല്ല ഞാനൊരു വെള്ളച്ചാട്ടത്തിൻ്റെ പടമാണ് വരച്ചേ. വെള്ളച്ചാട്ടത്തിൻ്റെ പടമോ? നോക്കട്ടെ, എന്തായാലും എന്നെ കാണിക്ക്. ഏ ഒന്നുമില്ലടി എന്ന് പറയുമ്പോൾ അഖില പിടിച്ച് വാങ്ങി നോക്കുമ്പോൾ നമ്മുടെ അർജുൻ്റെ ഫോട്ടോ കേട്ടോ. ആഹാ ഇതാണോ വെള്ളച്ചാട്ടം എന്ന് പറയുന്നത്? ആഹാ ഇതൊക്കെ എപ്പോഴാണ് ചേച്ചിക്ക് തോന്നി തുടങ്ങിയത്? അല്ല അത് എന്ന് പറയുമ്പോൾ ഞാനിന്നാൾ ചേച്ചിയെടുത്ത് അങ്ങനെയൊക്കെ പറഞ്ഞില്ലേ, അതെൻ്റെ ദേഷ്യം കൊണ്ട് അപ്പോഴത്തെ ദേഷ്യത്തിൽ പറഞ്ഞതാ ചേച്ചി, അതങ്ങ് മറന്നേക്ക്. അങ്ങനെയല്ലടി, അതൊന്നും കുഴപ്പമില്ലെന്ന് പറയുമ്പോൾ അഖില പറയുന്നുണ്ട്, എന്തായാലും അങ്ങനെയൊക്കെ പറഞ്ഞാലും ഇല്ലെങ്കിൽ ഇപ്പം ചേച്ചിക്ക് പ്രണയം തോന്നി തുടങ്ങിയില്ലല്ലോ, അങ്ങനെയെങ്കിലും പ്രണയിച്ച് തുടങ്ങിയല്ലോ, ഓ ഭാഗ്യം, എത്രയും വേഗം ഈ ചിത്രം പൂർത്തിയാക്കി അർജുനേട്ടന് കൊടുക്കട്ടോ എന്നും പറഞ്ഞിട്ട് അഖില അങ്ങ് പോവുക. അങ്ങനെ വളരെ നാണത്തോടു കൂടി നമ്മുടെ മീനു അവിടെ ഇരുന്ന് അർജുൻ്റെ കണ്ണുകൾ ഇങ്ങനെ മനസ്സിലേക്ക് വെച്ചിട്ട് അങ്ങ് വളരെ സ്നേഹത്തോടുകൂടിയും പ്രണയത്തോടുകൂടിയാണ് ആ കണ്ണുകൾ പൂർത്തിയാക്കുന്നത്. എന്നിട്ട് മനസ്സിൽ വിചാരിക്കുകയാണ്, എന്തായാലും രാത്രി പന്ത്രണ്ട് മണിയാകുമ്പോഴത്തേക്ക് ഇത് കൊടുക്കണം അർജുൻ്റെ കയ്യിൽ, ഞാനായിരിക്കണം ആദ്യത്തെ ബർത്ത്ഡേ ഗിഫ്റ്റ് കൊടുക്കേണ്ടത്. അപ്പോൾ എന്തായാലും ഇതിപ്പോൾ കാണണ്ട, ഒളിപ്പിച്ച് വെക്കാമെന്നും പറഞ്ഞ് എല്ലാ ഗിഫ്റ്റും നന്നായിട്ട് മൂടി പൊതിഞ്ഞ് അങ്ങ് അലമാരയ്ക്കകത്തിട്ട് ഒളിപ്പിച്ച് വെക്കുക കേട്ടോ. അർജുൻ കാണാത്ത രീതിയിൽ പന്ത്രണ്ട് മണിയാകുമ്പോൾ എടുക്കാമെന്നുള്ള വളരെ പ്രതീക്ഷയോടുകൂടിയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ അഖിലയാണെങ്കിൽ കിടന്നുറങ്ങുമ്പോൾ പതിവ് പോലെ തന്നെ ഗൗതം അങ്ങോട്ട് കള്ളും കുടിച്ച് കയറി വരികയാണ് കേട്ടോ. ഗൗതമിന് നിൽക്കാൻ വയ്യാണ്ട് പതിവ് പോലത്തെ പല്ലവിയും തുടങ്ങിയിട്ടുണ്ട്. എടി കിടന്നുറങ്ങുവാണോ നീ? എൻ്റെ മനസ്സമാധാനം നശിപ്പിച്ചിട്ട് നീ സുഖമായിട്ട് ഉറങ്ങുന്നു, എത്ര മനസ്സമാധാനത്തോടെയാണ് നീ ഉറങ്ങുന്നത്, ദുഷ്ടത്തി എണീക്കടി എന്ന് പറഞ്ഞു. പക്ഷേ ഇതൊന്നും കേട്ടിട്ട് അഖില അനങ്ങുന്നു പോലും ഇല്ല കേട്ടോ. അഖില കേട്ടിട്ട് കിടക്കുവാണ്, പക്ഷേ അഖില കല്ല് പോലെ കിടക്കുവാണ്. അങ്ങനെ നമ്മുടെ ഗൗതം വീണ്ടും പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്, നീ കാരണമാണ് എൻ്റെ ജീവിതം നശിച്ചതെന്നും ഞാനിങ്ങനെ ആയിത്തീർന്നതെന്നും വൃത്തികെട്ടവളെന്നും വീഡിയോയിൽ അഭിനയിച്ചവളെന്നൊക്കെ പറഞ്ഞിട്ട് ശരിക്കും പറയുന്നുണ്ട് നമ്മൾ അഖിലെ. അഖിലെ കുറേ ക്ഷമിച്ചിട്ടോ. അവസാനം അഖിലെ വലിച്ചഴിച്ച് എണീക്കാൻ പറഞ്ഞിട്ട് വീണ്ടും അഖിലയുടെ മുഖത്ത് നോക്കിയിട്ട് ഇതൊക്കെ തന്നെയാണ് പറയുന്നത്. അഖിലയ്ക്ക് ദേഷ്യം വന്നിട്ട് അഖില വീണ്ടും കിടന്ന് ഉറങ്ങുകയാണ്. അപ്പം തന്നെ നമ്മുടെ ഗൗതം പറഞ്ഞു, ആഹാ നീ വീണ്ടും കിടന്ന് ഉറങ്ങിയോ, ഞാൻ കാണിച്ചു തരാടീന്നും പറഞ്ഞിട്ട് അവിടെ ഇരുന്ന ഫ്ലവർ വേസ് എടുത്തിട്ട് നിന്നെ ഞാൻ ഇപ്പം അടിച്ച് കൊല്ലുമെന്നും പറഞ്ഞ് ഓങ്ങാണ്. അപ്പോഴത്തേക്ക് അഖില ചിറഞ്ഞ് തിരിഞ്ഞ് നോക്കും. അപ്പം തന്നെ ആ കൈ പൊങ്ങിയ കൈ താക്കാൻ തന്നെ വലിയ പാടുപെട്ടിട്ടാണ് ഗൗതം ശരിക്കും പേടിച്ച് പോയിന്. അഖില പറഞ്ഞു, അടി എന്നെ അടിച്ച് കൊല്ല്, നീ എന്തായാലും നിങ്ങളുടെ കൂടെ ജീവിക്കുന്നതിലും ഭേദം എന്നെ കൊ ഞാൻ ചാവുന്നതാണ്, എന്നെ കൊല്ല്. പക്ഷേ കൊല്ലുന്നതൊക്കെ കൊള്ളാം, ഒറ്റയടിക്ക് തീർത്തേക്കണം, ജീവൻ ഒരല്പം പോലും എൻ്റെ ശരീരത്തിൽ ജീവൻ ബാക്കിയിട്ടേക്കരുത്, പിന്നെ എങ്കിൽ പിന്നെ നിങ്ങൾ വിവരം അറിയുമെന്ന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ അഖിലയെ ഉപദ്രവിക്കാതെ അങ്ങ് മാറ്റുകയാണ്. നീ അത്രയ്ക്കായോടി? അതെ ആയി.
എൻ്റെ ദേഹത്ത് തൊട്ടാലുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ഓ അത് ശരി എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അടി തുടങ്ങിയിട്ടോ. പെട്ടെന്ന് ഗൗതമാണെങ്കിൽ പില്ലോ എടുത്തിട്ട് നമ്മുടെ അഖിലയെ ഓങ്ങി അടിക്കുന്നുണ്ട്. അഖിലയും വിട്ടു കൊടുക്കുന്നില്ല. കയ്യിൽ താഴെ കിടന്ന് പില്ലോ എടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര ഫൈറ്റായിട്ട് അവസാനം രണ്ടുപേരും തളർന്നു. അങ്ങനെ ഗൗതം ബെഡിൽ കിടന്ന് ഉറങ്ങുകയും ചെയ്തു. നമ്മുടെ അഖില തളർന്ന് അവിടെ ഇരിക്കുകയും ചെയ്തു കേട്ടോ. രാത്രി ഒരു മണി ഒരു പതിനൊന്ന് മണിയാകുമ്പോഴത്തേക്കും നമ്മുടെ അർജുൻ വരുന്നുണ്ട് കിടക്കാനായിട്ട്. അങ്ങനെ മീനുവിനോട് പറയുന്നുണ്ട്, മീനു എനിക്കിത്തിരി ക്ഷീണമുണ്ട്, ഞാൻ കിടക്കട്ടെ, ഗുഡ് നൈറ്റൊക്കെ പറഞ്ഞ് കിടക്കുവാണ്. മീനു നീ ഉറങ്ങുന്നില്ലേ ചോദിക്കുമ്പോൾ ഇല്ല ഞാൻ കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് ഉറങ്ങിക്കോളാം, അർജുൻ കിടന്നു എന്ന് പറയുമ്പോൾ അർജുൻ എന്നിട്ടിങ്ങനെ മനസ്സിലാലോചിക്കുക കേട്ടോ, ഈശ്വരാ പന്ത്രണ്ട് മണി വേഗം ആയെങ്കിൽ ഞാൻ എനിക്കാണെങ്കിൽ ടെൻഷനായി വയ്യ എന്നിങ്ങനെ വിചാരിച്ച് വിചാരിച്ചിരിക്കുക കേട്ടോ. അവിടെ നമ്മുടെ അഞ്ജലി അഞ്ജലി കൂട്ടുകാരിയെ വിട്ടിട്ട് ഗിഫ്റ്റ് റാപ്പൊക്കെ പൊതിഞ്ഞ് വെച്ചിരിക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട് എല്ലാ കാര്യങ്ങളും നീ എഴുതിയോ എന്ന് ചോദിക്കുമ്പോൾ കൂട്ടുകാരി പറയുന്നുണ്ട് നീ തന്നെ എഴുതുന്നതാണ് നല്ലത്. ആ എന്താ എഴുതണ്ടേ, എൻ്റെ പ്രിയപ്പെട്ടവനെ പുതിയൊരു ജീവിതത്തിലേക്ക് ആശംസകളെന്നൊക്കെ പറയാമല്ലോ, ഉമ്മ എന്നൊക്കെ എഴുതാമല്ലേ, അതെന്താ നീ അങ്ങനെ പറഞ്ഞേ? അല്ല ഇനിയിപ്പോൾ ഈ ഒരു വീഡിയോയും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ മീനു നമ്മൾ അവനെ വിട്ടിട്ട് പോവും, അത് കഴിഞ്ഞാൽ പിന്നെ അവൻ എൻ്റെ സ്വന്തമാണല്ലോ, നമ്മൾ തമ്മിലാണല്ലോ ഇനിയിപ്പോൾ ഒരുമിച്ച് ജീവിതം തുടങ്ങുന്നത് എന്നൊക്കെ അഞ്ജലി ഇങ്ങനെ അപ്പോൾ കൂട്ടുകാരി പറയുന്നുണ്ട്, ആ എന്തായാലും നീ നല്ലൊരു ഗിഫ്റ്റാണല്ലോ കൊടുക്കുന്നത്, നിൻ്റെ ഗിഫ്റ്റ് നിൻ്റെ നാവിൽ തന്നെ ഉണ്ടല്ലോ എന്നൊക്കെ പറയാം കേട്ടോ. അങ്ങനെ അഞ്ജലി വളരെ പ്രതീക്ഷയോടുകൂടി ഇരിക്കുകയാണ്. ഈ ഗിഫ്റ്റെല്ലാം കൊണ്ട് കൊടുത്ത് മീനുവിൻ്റെ മനസ്സ് മാറ്റി അർജുനെ തന്നിൽ ആക്കും ഉറപ്പായിട്ടും, അതിനുള്ള വഴികളൊക്കെ എനിക്കറിയാം എന്നിങ്ങനെ അഞ്ജലിയും പ്രതീക്ഷയോടെ ഇരിക്കുക കേട്ടോ. അങ്ങനെ ആ ഒരു കോളനിയിലെ നമ്മുടെ മീനുവിൻ്റെ മോലെ മോഷ്ടിച്ച കള്ള അവിടെ എല്ലാവരെയും പിടിച്ച് പോലീസ് ജയിലിലാക്കിയിട്ടുണ്ടല്ലോ. അപ്പോൾ അവരുടെ സഹോദരങ്ങളും ഫ്രണ്ട്സും എല്ലാം കൂടെ കൂടി ആലോചിക്കുകയാണ്, എങ്ങനെയെങ്കിലും നമുക്ക് ആ അർജുനെ പിടികൂടണം, അവനെ കൊല്ലണം എന്നാണ് ചിന്തിക്കുന്നത്. എൻ്റെ സഹോദരനെ അവൻ കാരണമാണ് അകത്താക്കി, ഇത്രയും വർഷം അവൻ ഈ ജോലി ചെയ്തിട്ട് ഇന്ന് വരെ ജയിലിലായിട്ടില്ല, ഇപ്പോൾ ദേ ജയിലിൽ നിന്ന് ഇറക്കാൻ പോലും പറ്റാത്ത സ്ഥിതിയിലായിരിക്കുന്നു. അവനെ കണ്ടുപിടിച്ചേ പറ്റൂ, അവൻ എവിടെയാണ് താമസിക്കുന്നത് കണ്ടുപിടിച്ച് അവനെ അടിച്ച് കൊല്ലണം എന്നിങ്ങനെ തീരുമാനിച്ചിരിക്കുകയാണ് അവർ. തൊട്ടടുത്ത ദിവസം തന്നെ അർജുനെ പിടിക്കണം എന്നാണ് അവർ പ്ലാൻ ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ രാത്രി പന്ത്രണ്ട് മണിയാവാൻ വെറും അഞ്ച് മിനിറ്റ് മാത്രമുള്ളപ്പോൾ നമ്മുടെ കാഞ്ചനയുടെ റൂമിൽ അലാറം കേൾക്കണ. പെട്ടെന്ന് കാഞ്ചന എണീറ്റ് അമ്മയെ വിളിച്ച് ഉണർത്തുകയാണ്, അമ്മേ നമുക്ക് ബർത്ത്ഡേ ഗിഫ്റ്റ് ഒക്കെ കൊടുക്കണ്ടേ നമുക്ക് അർജുനെ, നമുക്ക് തന്നെ ആയിരിക്കണം ആദ്യം പറയേണ്ടത്. മീനും എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ടാവും, കറക്റ്റ് പന്ത്രണ്ട് മണിയാകുമ്പോഴത്തേക്കും ബർത്ത്ഡേ ഗിഫ്റ്റും ആശംസകളും കൊടുക്കാൻ വേണ്ടി റെഡിയായിരിക്കുക, അത് പാടില്ല, നമുക്ക് തന്നെ എല്ലാം ചെയ്യണം അമ്മേ, പെട്ടെന്ന് എണീക്കെന്നും പറഞ്ഞുകൊണ്ട് ഓ കാഞ്ചനയും ആ പ്രഭാവതിയും കൂടെ ചാടി എണീറ്റ് അർജുൻ്റെ റൂമിൽ വന്ന് മുട്ടോട് മുട്ട് കേട്ടോ. അപ്പോഴത്തേക്കിനും പന്ത്രണ്ട് മണിയാവാറായിട്ടുണ്ട്. അപ്പോൾ മീനു ഇങ്ങനെ വിചാരിക്കും ഇത് ആരാ തട്ടുന്നത്, അയ്യോ അർജുനെ എണീക്കടാ എണീക്കടാ എന്നങ്ങനെ അർജുനും എണീക്കുന്നു. മീനുവിനോട് ചോദിക്കുന്നുണ്ട് ആരാ എന്താ ഈ സമയത്ത് എന്തിനാ ഇവർ വിളിക്കുന്നത്? ആ അറിയില്ല, എന്തായാലും ഡോറ് തുറന്ന് നോക്കാമെന്ന് പറഞ്ഞ് അർജുൻ പോയി ഡോറ് തുറക്കണതും പ്രഭാവതിയും അർജുനും കൂടെ ഓടി വന്ന് കെട്ടിപ്പിടിച്ച് മോനെ ഹാപ്പി ബർത്ത്ഡേ എന്നൊക്കെ പറഞ്ഞ് വിഷ് ചെയ്യാട്ടോ. ഇത് കണ്ട് നമ്മുടെ മീനുവിൻ്റെ മുഖം വല്ലാണ്ട് വാടി താന്നിരിക്കുകയാണ് കേട്ടോ. ആ ഒരു വിഷമത്തിരിക്കുന്ന ഇന്നത്തെ episode പുതിയൊരു episode വീണ്ടും വരാൻ. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.